നമസ്കാരം ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന പരീക്ഷകൾക്കായുള്ള മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒരു മുപ്പത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശുചീന്ദ്രത്തെ താണുമാലയൻ ശിവക്ഷേത്രത്തിലെ ദുരാചാരങ്ങളെക്കുറിച്ചും അവർണർക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ എടുത്തു മാറ്റുന്നതിനെക്കുറിച്ചും ശ്രീമൂലം പ്രജാസഭയിൽ ആര് നടത്തിയ പ്രസംഗമാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് പ്രചോദനമായത്? കുമാരനാശാൻ. ഡയമണ്ട് കോർട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡയമണ്ട് കോർട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ബേസ്ബോളാണ്. അപ്പോൾ ഡയമണ്ട് കോർട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബേസ്ബോൾ. പ്രഥമ യൂത്ത് ഒളിമ്പിക്സിന് വേദിയായ നഗരം? പ്രഥമ യൂത്ത് ഒളിമ്പിക്സിന് വേദിയായ നഗരം സിംഗപ്പൂർ. ദേശീയ ഔഷധ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ദേശീയ ഔഷധ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ലക്നൗ. ദേശീയപാതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി. ദേശീയപാതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതി. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യമേത്? മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാൻ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം? പൗരത്വ നിയമ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം? ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം ഭേദഗതി. അപ്പോൾ ഇപ്പം നോക്കിയ പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം.
ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്. ശുചീന്ദ്രത്തെ താണുമാലയൻ ശിവക്ഷേത്രത്തിലെ ദുരാചാരങ്ങളെക്കുറിച്ചും അവർണർക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ എടുത്തു മാറ്റുന്നതിനെക്കുറിച്ചും ശ്രീമൂലം പ്രജാസഭയിൽ ആര് നടത്തിയ പ്രസംഗമാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് പ്രചോദനമായത്? കുമാരനാശാൻ. ഡയമണ്ട് കോർട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബേസ്ബോൾ. പ്രഥമ യൂത്ത് ഒളിമ്പിക്സിൻ്റെ വേദിയായ നഗരം? സിംഗപ്പൂർ. ദേശീയ ഔഷധ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ലക്നൗ. ദേശീയപാതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി? രണ്ടാം പഞ്ചവത്സര പദ്ധതി. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യമേത്? ഭൂട്ടാൻ. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാൻ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം? ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം ഭേദഗതി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി. പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി E M S E M S Namboodiripad. പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഏറ്റവും അധികം ദയാഹർജികൾ തള്ളിയ ഇന്ത്യൻ രാഷ്ട്രപതി. ഏറ്റവും അധികം ദയാഹർജികൾ തള്ളിയ ഇന്ത്യൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. സംസ്ഥാനത്ത് മെഡിക്കൽ ഡിവൈസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? സംസ്ഥാനത്ത് മെഡിക്കൽ ഡിവൈസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? തോന്നയ്ക്കൽ. അപ്പോൾ സംസ്ഥാനത്തെ മെഡിക്കൽ ഡിവൈസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തോന്നയ്ക്കൽ. പൊതുമേഖലാ സ്ഥാപനമായ കെ എ എൽ നിർമ്മിച്ച ഇലക്ട്രോണിക് നിംജി ബ്രാൻഡ് ഓട്ടോറിക്ഷകൾ കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കാണ്? പൊതുമേഖലാ സ്ഥാപനമായ കെ എ എൽ നിർമ്മിച്ച ഇലക്ട്രോണിക് നിംജി ബ്രാൻഡ് ഓട്ടോറിക്ഷകൾ കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കാണ്? നേപ്പാൾ. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ചട്ടവരിയോലകൾ എന്ന നിയമസംഹിത തിരുവിതാംകൂറിൽ പുറത്തിറക്കിയ ദിവാൻ ആര്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ചട്ടവരിയോലകൾ എന്ന നിയമസംഹിത തിരുവിതാംകൂറിൽ പുറത്തിറക്കിയ ദിവാൻ ആര്? Colonel Munro.
ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന വരേണ്യവർഗം. ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന വരേണ്യവർഗം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് ആര്? ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന വരേണ്യവർഗം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. ഒന്നാം ലോകസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം. ഒന്നാം ലോകസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒൻപത്. ഒന്നാം ലോകസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒൻപത്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അപ്പോൾ മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. മലബാർ ഗർത്തം കാണപ്പെടുന്ന സമുദ്രമേത്? മലബാർ ഗർത്തം കാണപ്പെടുന്ന സമുദ്രമേത്? ഉത്തരം പസഫിക് സമുദ്രം. അവസാനം വായിച്ച പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം ഭേദഗതി. പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളിയാണ് ഇ എം എസ്. ഏറ്റവുമധികം ദയാഹർജികൾ തള്ളിയ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് പ്രണബ് മുഖർജി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. സംസ്ഥാനത്ത് മെഡിക്കൽ ഡിവൈസ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തോന്നയ്ക്കൽ. പൊതുമേഖലാ സ്ഥാപനമായ കെ എ എൽ നിർമ്മിച്ച ഇലക്ട്രോണിക് നിംജി ബ്രാൻഡ് ഓട്ടോറിക്ഷകൾ കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കാണ്? നേപ്പാൾ. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ചട്ടവരിയോലകൾ എന്ന നിയമസംഹിത തിരുവിതാംകൂറിൽ പുറത്തിറക്കിയ ദിവാൻ കേണൽ മൺറോ. ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന വരേണ്യവർഗമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. ഒന്നാം ലോകസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒൻപത്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. മലബാർ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം പസഫിക് സമുദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാചീന കാലത്ത് തമസ എന്നറിയപ്പെട്ടിരുന്ന നദി. പ്രാചീന കാലത്ത് തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ് ആണ്. പ്രാചീന കാലത്ത് തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ് ആണ്, Tons. Indian Railway Institute of Civil Engineering സ്ഥിതി ചെയ്യുന്ന നഗരം. Indian Railway Institute of Civil Engineering സ്ഥിതി ചെയ്യുന്ന നഗരം പൂനെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? E M S Namboodiripad. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വൈദ്യുത വിതരണ നിയമം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി അഞ്ചാം പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വൈദ്യുത വിതരണ നിയമം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി അഞ്ചാം പദ്ധതി. എക്സിം ബാങ്കിന്റെ ആസ്ഥാനം. എക്സിം ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ.
ലോകസഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്ന് അഞ്ച് വർഷമാക്കിയ ഭേദഗതി. ലോകസഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്നും അഞ്ച് വർഷമാക്കിയ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കാലാവധി. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷം. ഇന്ത്യയിൽ മെറിറ്റ് അടിസ്ഥാനമാക്കി സിവിൽ സർവീസ് ആരംഭിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ തലവൻ. ഇന്ത്യയിൽ മെറിറ്റ് അടിസ്ഥാനമാക്കി സിവിൽ സർവീസ് ആരംഭിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ തലവൻ മെക്കാളെ പ്രഭു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ N E S Raghavanachari. N E S Raghavanachari. അപ്പോൾ അവസാനം നോക്കിയ പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. മലബാർ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം പസഫിക് സമുദ്രം. പ്രാചീന കാലത്ത് തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ് ആണ്. Indian Railway Institute of Civil Engineering സ്ഥിതി ചെയ്യുന്ന നഗരം പൂനെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വൈദ്യുത വിതരണ നിയമം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി അഞ്ചാം പദ്ധതി. എക്സിം ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. ലോകസഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്ന് അഞ്ച് വർഷമാക്കിയ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷം. ഇന്ത്യയിൽ മെറിറ്റ് അടിസ്ഥാനമാക്കി സിവിൽ സർവീസ് ആരംഭിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ തലവൻ മെക്കാളെ പ്രഭു. കേരളത്തിലെ ആദ്യത്തെ chief secretary N E S Raghavanachari. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്. ശുചീന്ദ്രത്തെ താണുമാലയൻ ശിവക്ഷേത്രത്തിലെ ദുരാചാരങ്ങളെക്കുറിച്ചും അവർണർക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ എടുത്തു മാറ്റുന്നതിനെക്കുറിച്ചും ശ്രീമൂലം പ്രജാസഭയിൽ ആര് നടത്തിയ പ്രസംഗമാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് പ്രചോദനമായതെന്ന് ചോദിച്ചാൽ കുമാരനാശാൻ. ഡയമണ്ട് കോർട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Diamond court baseball. പ്രഥമ യൂത്ത് ഒളിമ്പിക്സിന് വേദിയായ നഗരം സിംഗപ്പൂർ. ദേശീയ ഔഷധ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ലക്നൗ. ദേശീയ പാതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതി. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഭൂട്ടാൻ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഇന്ത്യൻ ഹൈക്കോടതി നിയമം ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി നൂറ്റിനാലാം ഭേദഗതി. പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസ്.
ഏറ്റവും അധികം ദയാഹർജികൾ തള്ളിയ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് പ്രണബ് മുഖർജി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ നിയമം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. സംസ്ഥാനത്ത് മെഡിക്കൽ ഡിവൈസ് പാർക്ക് നിലവിൽ വരുന്നത് തോന്നയ്ക്കലാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എ എൽ നിർമ്മിച്ച ഇലക്ട്രോണിക് നിംജി ബ്രാൻഡ് ഓട്ടോറിക്ഷകൾ കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കാണ്? നേപ്പാളിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ചട്ടവരിയോലകൾ എന്ന നിയമസംഹിത തിരുവിതാംകൂറിൽ പുറത്തിറക്കിയ ദിവാനാണ് കേണൽ മൺറോ. ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന വരേണ്യവർഗം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. ഒന്നാം ലോകസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒൻപത്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. മലബാർ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം പസഫിക് സമുദ്രം. പ്രാചീന കാലത്ത് തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ് ആണ്. Indian Railway Institute of Civil Engineering സ്ഥിതി ചെയ്യുന്ന നഗരം പൂനെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വൈദ്യുത വിതരണ നിയമം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി അഞ്ചാം പദ്ധതി. എക്സിം ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയാണ്. ലോകസഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്ന് അഞ്ച് വർഷമാക്കിയ ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്. ഇന്ത്യയിൽ മെറിറ്റ് അടിസ്ഥാനമാക്കി സിവിൽ സർവീസ് ആരംഭിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ ചെയർമാൻ മെക്കാളെ പ്രഭു. കേരളത്തിലെ ആദ്യത്തെ chief secretary N E S Raghavanachari. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മുപ്പത് മാതൃകാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഇനി ഒത്തിരി മാതൃകാ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും നമ്മൾ ഈ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ തരുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.